ഹമാസിന് ഡൊണാൾഡ് ട്രംപിന്റെ അന്ത്യശാസനം. ജനുവരി ഇരുപതിന് മുൻപ് ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിച്ചില്ലെങ്കിൽ ഹമാസിന് നരകതുല്യമായ അവസ്ഥ നേരിടേണ്ടി വരുമെന്നാണ് ഒരിക്കൽ കൂടി ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പിലൂടെ ആവർത്തിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ നൽകിയ ഒരു റേഡിയോ അഭിമുഖത്തിലാണ് ഹമാസിന് അവസാന അന്ത്യശാസനം ഡൊണാൾഡ് ട്രംപ് നൽകിയിരിക്കുന്നത്. ജനുവരി ഇരുപതിന് താൻ വൈറ്റ് ഹൗസിൽ പ്രസിഡന്റായി അധികാരമേൽക്കുന്നതിന് മുൻപ് മുഴുവൻ ബന്ദികളെയും വിട്ടയക്കണം. വിട്ടയച്ചില്ലെങ്കിൽ ഗാസയിലുള്ള ഹമാസിനെ മാത്രമായിരിക്കില്ല അമേരിക്ക ലക്ഷ്യം വയ്ക്കുന്നത്. ലോകത്തിന്റെ ഏതു കോണിൽ ഒളിച്ചിരുന്നാലും ഹമാസിന്റെ നേതാക്കന്മാരെ അമേരിക്കൻ സൈന്യം വകവരുത്തുമെന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ വമ്പൻ മുന്നറിയിപ്പ്. പശ്ചിമേഷ്യയിൽ, പ്രത്യേകിച്ച് ഇറാനിൽ വമ്പൻ സായുധ നീക്കങ്ങൾ, വമ്പൻ കരുനീക്കങ്ങൾ നടക്കുന്ന വേളയിലാണ് ഹമാസിനെതിരെ തുറന്ന മുന്നറിയിപ്പുമായി യുദ്ധപ്രഖ്യാപനവുമായി ഇപ്പോൾ അമേരിക്ക രംഗത്ത് വന്നിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി ചുമതലയേൽക്കുന്ന ജനുവരി മാസം ഇരുപത് അമേരിക്കയെ സംബന്ധിച്ച്, ഇസ്രായേലിനെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. ജനുവരി ഇരുപതിന് താൻ അമേരിക്കൻ പ്രസിഡന്റായി ചുമതല ഏറ്റ ഏറ്റെടുത്താൽ പിന്നീട് ലോകത്ത് യുദ്ധമൊന്നും തന്നെ ഉണ്ടാകില്ലെന്നായിരുന്നു ട്രംപ് അമേരിക്കൻ ജനതയ്ക്ക് നൽകിയ വലിയ വാഗ്ദാനം. ആ വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കാം അമേരിക്കൻ ജനത വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഡൊണാൾഡ് ട്രംപിനെ തെരഞ്ഞെടുത്തതും. ഈ തെരഞ്ഞെടുപ്പിന് പിന്നാലെ തന്നെ തന്റെ വാഗ്ദാനം നടപ്പാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഡൊണാൾഡ് ട്രംപ് ആരംഭിച്ചിരുന്നു. ട്രംപിന്റെ പ്രത്യേക ദൂതസംഘം ഇസ്രായേൽ സന്ദർശിച്ചു, അതുപോലെ ഇറാൻ സന്ദർശിച്ചു, പിന്നാലെ റഷ്യ സന്ദർശിച്ചു, ഒടുവിൽ ഉക്രൈൻ അടക്കമുള്ള രാജ്യങ്ങൾ സന്ദർശിച്ചു. അങ്ങനെ നിലവിൽ നടക്കുന്ന ലോകത്ത് നടക്കുന്ന പ്രധാനപ്പെട്ട യുദ്ധങ്ങളെല്ലാം തന്നെ രമ്യമായി പരിഹരിക്കുക എന്നുള്ള വമ്പൻ നീക്കമാണ് ഡൊണാൾഡ് ട്രംപ് ആരംഭിച്ചത്. അത് എത്രമാത്രം യാഥാർത്ഥ്യത്തിലേക്ക് എത്തുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. അതേസമയം ഗാസയിലെ ഹമാസിന്റെ വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് തന്നെയാണ് ട്രംപ് ഇപ്പോഴും ആവർത്തിക്കുന്നത്. ഇനി ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഹമാസിന്റെ കയ്യിലുള്ള മുഴുവൻ ബന്ദികളെയും ഹമാസ് വിട്ടയക്കണം. വിട്ടയച്ചില്ലെങ്കിൽ ഏറ്റവും മാരകമായ ആക്രമണമായിരിക്കും അമേരിക്ക ഗാസയിൽ ഹമാസിനെതിരെ നടത്തുന്നത്. ചരിത്രത്തിൽ തന്നെ ഏറ്റവും നീചമായ ആക്രമണം നേരിടേണ്ടി വരും ഹമാസിന് എന്ന മുന്നറിയിപ്പ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് നൽകുകയാണ്. മറുഭാഗത്താകട്ടെ ലോകത്ത് തന്നെ ഞെട്ടിപ്പിക്കുന്ന നീക്കങ്ങളാണ് ഇറാൻ നടത്തുന്നത്. ഇറാൻ രണ്ട് ഭൂഗർഭ മിസൈലുകൾ പരീക്ഷിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഏറ്റവും മാരക പ്രഹരശേഷിയുള്ള ഭൂഗർഭ മിസൈലുകളുടെ പരീക്ഷണമാണ് ഇറാൻ നടത്തിയത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തു വിടുന്നു. ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ പ്രധാനപ്പെട്ട ശക്തിയായ രണ്ട് ഭൂഗർഭ മിസൈലുകളുടെ പരീക്ഷണം കാര്യക്ഷമമായി വിജയപ്രദമായി നടന്നു എന്നാണ് I R C ജിയുടെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ ഇപ്പോൾ അവകാശപ്പെടുന്നത്. അതേസമയം പേർഷ്യൻ ഗൾഫ് തീരത്തും അതുപോലെ ഏദൻ കടലിടുക്കിന് സമീപത്തുള്ള തീരങ്ങളിലും രണ്ട് ഫ്ലോട്ടിംഗ് പട്ടണങ്ങൾ നിർമ്മിക്കാൻ ഇറാൻ തീരുമാനിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു.
ഇസ്രായേലിന്റെ അമേരിക്കയുടെ ആക്രമണങ്ങളെ ചെറുക്കാൻ കടലിലും സങ്കേതമൊരുക്കുകയാണ് ഇറാൻ. ആ കടലിലെ സങ്കേതങ്ങളിൽ നിന്ന് ക്രൂയിസ് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും പ്രയോഗിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കും. അങ്ങനെ ഏദൻ കടലിലും പേർഷ്യൻ ഗൾഫ് കടൽ തീരങ്ങളിലും സ്വന്തം സൈനിക കേന്ദ്രങ്ങൾ സ്ഥാപിക്കാനുള്ള നീക്കത്തിലേക്ക് നീങ്ങുകയാണ് ഇറാൻ എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അമേരിക്കയെയും ഇസ്രായേലിനെയും ഞെട്ടിച്ച നീക്കമാണ് ഇപ്പോൾ ഇറാൻ നടത്തുന്നത്. ഇറാന് പിന്തുണയുമായി, സൈനിക പിന്തുണയുമായി ഉത്തര കൊറിയയും റഷ്യയും രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. റഷ്യയും ഉത്തര കൊറിയയും ഇറാനെ സഹായിക്കാൻ രംഗത്ത് വന്നിരിക്കുന്നു. ഇറാൻ നേരത്തെ ആണവ പരീക്ഷണം നടത്തിയെന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. അതായത് ഇറാനിലെ തെക്കൻ പ്രദേശത്ത് വമ്പൻ ഭൂചലനങ്ങൾക്ക് സമാനമായ പ്രകമ്പനങ്ങളുണ്ടായിരുന്നു. അക്ഷരാർത്ഥത്തിൽ ഭൂചലനം തന്നെയാണ് സംഭവിച്ചത് എന്ന് ജനങ്ങൾ വിശ്വസിക്കുകയും ചെയ്തു. റിക്ടർ സ്കെയിലിൽ അഞ്ച് പോയിന്റ് അഞ്ചാണ് ആദ്യ ചലനം രേഖപ്പെടുത്തിയതെങ്കിൽ തുടർ ചലനങ്ങൾ നാല് പോയിന്റ് നാലും നാല് പോയിന്റ് ഒമ്പതും രേഖപ്പെടുത്തുകയായിരുന്നു. അതേസമയം ഇറാനിലെ പ്രവർത്തനക്ഷമമായ ഏക ആണവ നിലയമായ ബുഷേറയ്ക്ക് സമീപം, ബുഷേറയിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ഒരു മരുപ്രദേശത്ത് ഇറാൻ ആണവ പരീക്ഷണം നടത്തിയെന്ന് തന്നെയാണ് ഫ്രാൻസ് ആരോപിക്കുന്നത്. ഈ ആണവ പരീക്ഷണത്തിന്റെ അല്ലെങ്കിൽ ഈ ഭൂചലനത്തിന്റെ ഭൂപ്രകമ്പനത്തിന്റെ അലയൊലികൾ ഫ്രാൻസിലും നേരിടേണ്ടി വന്നു എന്ന് ഫ്രാൻസിന്റെ പ്രസിഡന്റ് തന്നെ പിന്നീട് വ്യക്തമാക്കുകയും ചെയ്തു. ഇറാൻ ആണവ പരീക്ഷണം നടത്താനുള്ള സാധ്യത അമേരിക്കയും ഇസ്രായേലും തള്ളിക്കളയുന്നില്ല. കാരണം ഇറാന്റെ പക്കൽ ആണവായുധങ്ങളുണ്ട് എന്ന് നേരത്തെ തന്നെ അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ സ്ഥിരീകരിച്ചതാണ്. പിന്നാലെ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി തന്നെ പറഞ്ഞിരുന്നു, ഇറാന്റെ പക്കൽ ആണവായുധം നിർമ്മിക്കുന്നതിനുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയം അനവധി അളവിലുണ്ട്. ഏത് നിമിഷവും ഒരു ആണവായുധം നിർമ്മിക്കാൻ ഇറാന് കഴിയും. ഇറാന് അതിൻ്റെ എല്ലാ അടിസ്ഥാന സൗകര്യം സൗകര്യങ്ങളും ഇറാന്റെ പക്കലുണ്ട് എന്ന് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ തലവൻ തന്നെയാണ് വെളിപ്പെടുത്തിയത്. ഇത് ഇസ്രായേലിനെയും അമേരിക്കയും സംബന്ധിച്ച് ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു. പിന്നാലെ ഇറാൻ പിന്നാലെ റഷ്യയോടൊപ്പം ചേർന്ന് തങ്ങളുടെ ആണവ നയം തിരുത്തുകയായിരുന്നു ഇറാൻ ചെയ്തത്. ഉക്രൈൻ യുദ്ധം രൂക്ഷമായപ്പോൾ റഷ്യ പൊടുന്നനൊരു ദിവസമാണ് തങ്ങളുടെ ആണവ നയം തിരുത്തിയത്. അതിന് പിന്നാലെ ഇറാനും ആണവ നയം നയം തിരുത്തുന്നതായുള്ള പ്രഖ്യാപനം നടത്തി. എന്നാൽ ഈ ഘട്ടങ്ങളിലൊക്കെ തന്നെ ഇറാന്റെയും റഷ്യയുടെയും ഒക്കെ നീക്കങ്ങളെ കരുതലോടുകൂടി വീക്ഷിക്കുകയായിരുന്നു അമേരിക്കയും ഇസ്രായേലും. അതിന് പിന്നാലെ ഇപ്പോഴിതാ ഇറാൻ തന്നെ ആണവ പരീക്ഷണം നടത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തീകരിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിർദ്ദേശം ഇസ്രായേലിലെ വ്യോമസേനയ്ക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവസാന ഉത്തരവ് മാത്രം മതി ഇനി ആക്രമണത്തിന്. ഒരു ഉത്തരവ് കൂടി ഉണ്ടായാൽ അതേ നിമിഷം ജെറുസലേമിൽ നിന്ന് മറ്റു പ്രദേശങ്ങളിൽ നിന്നൊക്കെ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ പാറിപ്പറന്ന് ഉയരും. അവർ അത് സിറിയൻ വ്യോമ പരിധിയിലൂടെ കടന്ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ബോംബിട്ട് തിരികെ എത്തും. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളുടെ മുക്കും മൂലയും വരെ സ്കെച്ചിട്ട് തയ്യാറാക്കിയിരിക്കുകയാണ് മൊസാദിന്റെ ചാരന്മാർ. എവിടെയൊക്കെയാണ് ആണവ പരീക്ഷണം നടക്കുന്നത്? ഏതൊക്കെ കേന്ദ്രങ്ങളിലാണ് ആണവായുധത്തിന്റെ അസംസ്കൃത വസ്തുക്കൾ ഒളിപ്പിച്ചിരിക്കുന്നത്? ആണവ ആയുധ നിർമ്മാണത്തിനുള്ള ഉപകരണങ്ങൾ എവിടെയൊക്കെയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്? ഇതൊക്കെ കൃത്യമായി മൊസാദിന് വ്യക്തമായി അറിയാം. മൊസാദിന്റെ ഒരൊറ്റ നിർദ്ദേശം മാത്രം മതി, ഇസ്രായേലിന്റെ ആക്രമണം ഇറാനിലേക്കുണ്ടാകും. അതിനിടയിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ പുറത്തു വരുന്നത്. ഭൂഗർഭ മിസൈലുകളുടെ പരീക്ഷണം ഇറാൻ നടത്തിയിരിക്കുന്നു. ഭൂഗർഭ മിസൈലുകളുടെ പരീക്ഷണത്തിന് പിന്നാലെ ആ പേർഷ്യൻ ഗൾഫ് കടൽ തീരത്തും അതുപോലെ ഏദൻ കടൽ തീരത്തും രണ്ട് ഫ്ലോട്ടിംഗ് പട്ടണങ്ങൾ നിർമ്മിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു ഇറാൻ. രണ്ട് ബേസ് ക്യാമ്പുകൾ നിർമ്മിക്കുകയാണ്. കടലിൽ ബേസ് ക്യാമ്പുകൾ നിർമ്മിച്ചുകൊണ്ട് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ആക്രമണങ്ങളെ പ്രതിരോധിക്കാനും ഇസ്രായേലിനും അമേരിക്കയ്ക്കും നേരെ കൂടുതൽ കാര്യക്ഷമമായ ആക്രമണം നടത്താനുമുള്ള ശ്രമങ്ങൾ ഇറാൻ ആരംഭിച്ചിരിക്കുന്നു. കടലിൽ തന്നെ ആയുധ കേന്ദ്രം തുറക്കാനുള്ള നീക്കത്തിലാണ് ഇറാൻ. ഇറാന്റെ ഫ്ലോട്ടിംഗ് ബേസ് ക്യാമ്പുകൾ കടലിൽ സജ്ജീകരിക്കാനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്.